ഞാൻ ഒരാളെ കാണിച്ചു തരാം. നമ്മുടെ ചിക്കു. ചിക്കു മോനെ സുന്ദരനായല്ല ചിക്കു. ഇന്നലെ കണ്ടില്ലല്ലോ ചിക്കുനെ. തരാട്ടാ, വാ. എടാ മീട്ടു, മീട്ടു, ആ ഇവിടെ എന്തൊക്കെ തിന്നണ്ടല്ലേ? ഒന്ന് തിന്നണേ നീയേ. ഏ ഏ എടാ ഇറച്ചി വേസ്റ്റൊക്കെ കിട്ടിയ തിന്നാൻ? മീട്ടു മീട്ടു തരാട്ടാ, പേടിക്കണ്ട. ആ വയറൊട്ടി കഴിച്ചോ മീട്ടു, കഴിച്ചോട്ടെ മീട്ടു. ഞാടാ അവനെ പേടിപ്പിക്കണേ. ഏ അവനോടൊന്ന് കഴിച്ചോട്ടെ. ചിക്കുവിന് ഇഷ്ടമല്ല ഞാൻ അവനെ സ്നേഹിക്കുന്നത്. ചിക്കോ തല്ലുപിടിക്കരുത് കേട്ടോ അവനായിട്ട്. ആ പതുക്കെ കഴിച്ചാൽ മതി മീട്ടു, പതുക്കെ മീട്ടോ, പതുക്കെ കഴിച്ചാൽ മതി. എടുക്കണുണ്ട് ആളെ ഞാൻ കാണിച്ചു തരാം. ചിലപ്പോൾ നമ്മുടെ ചിക്കു പ്രശ്നമുണ്ടാക്കിയാലോ. പാവം. എന്താണ്? ഏ എന്താന്ന്? ടാറ്റാ മീട്ടുവോ, ടാറ്റ മീട്ടുവോ, കഴിച്ചോടാ.
കൂട്ടുകാരെ, ഇന്ന് ഞാൻ മീട്ടുവിനോടും ചിക്കുവിനോടൊപ്പമായിരുന്നു. അവരോടൊപ്പം ഞാൻ കുറേ സമയം ഒന്ന് ചിലവഴിച്ചു. അവിടെ കടകളിലൊക്കെ കയറി. അപ്പോൾ അവരെല്ലാം എൻ്റെ കൂടെ വന്നു. പിന്നെ അതുകൂടാതെ എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാൻ വണ്ടി നന്നാക്കാനായിട്ട് ആ വർക്ക്ഷോപ്പിലേക്ക് പോയപ്പോൾ മീട്ടു കൂടെ വന്നു. കുറേ നേരം എന്നോടൊപ്പം അവൻ ചിലവഴിച്ചു. ആൾക്ക് നല്ല കുശാലായിരുന്നു കേട്ടോ. ഞാൻ നല്ലോണം കൊടുത്തു. അപ്പോൾ അവന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം കാണുന്നുണ്ട്.
മഴ.
എന്താണെന്ന് അറിയില്ല. വിരയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പം
ഇതാരാ തന്നെ? ഏ ബിസ്ക്കറ്റ് കിട്ടാനാണോ ചേട്ടൻ്റെ പിന്നാലെ ഓടിയേ? കൂട്ടുകാരെ, നമ്മുടെ മീട്ടുവിന് ഒരു ചേട്ടൻ്റെ പിന്നാലെ ഓടണ കണ്ടു. ഞാൻ ഫോളോ ചെയ്താണ്. ബിസ്ക്കറ്റ് കിട്ടാനാർന്നല്ലേ? ഞാൻ പോണ്, ടാറ്റ. ഞാൻ രണ്ട് പ്രാവശ്യം തന്നില്ലേ, പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴും വന്നു.
കൂട്ടുകാരെ, ഈ ഭക്ഷണം കഴിക്കുന്ന കുഞ്ഞു ഡോഗിനെ ആരോ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചതാണ്. ഇവർക്ക് ഞാൻ സ്ഥിരം ഭക്ഷണം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവളുടെ കൂടെ വന്നൊന്ന് കഴിക്കുന്നതാണ് കേട്ടോ കുഞ്ഞു ഡോഗ്. പാവം, അവളെ സംരക്ഷിച്ചു കൊണ്ട് നടക്കുകയാണ് ഈ കുഞ്ഞു ഡോഗിനെ.
ചേട്ടാ ആ
ഇവൻ നമ്മളെ കാത്ത് സ്ഥിരം നിൽക്കുന്ന കക്ഷിയാണ് കേട്ടോ. കുഞ്ഞിന് ഞാൻ സ്ഥിരം ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്. ആരും കാണാതെ അവൾ വന്ന് കഴിക്കുന്നുണ്ടത്.
വാ അമ്പോ, പതുക്കെ പതുക്കെ.
മതി മതി.
കൂട്ടുകാരെ, നമ്മുടെ ചോട്ടുമോൻ ഇന്ന് ഭയങ്കര ഉത്സാഹത്തിനും സന്തോഷത്തിലാണ്. അവന് അവിടെ കളിക്കാൻ പോയേക്കായിരുന്നു അവൻ്റെ അച്ഛൻ്റെ കൂടെ. അപ്പോൾ ഞാൻ അകലേന്ന് വന്നപ്പോഴേ കണ്ടു അവരുടെ സ്ഥലം വിശാലമായൊരു പാടമാണ്. അവന് ഓടിച്ചാടി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പോയാൽ അവൻ വരാത്ത കാരണം കൊണ്ടും അവിടെ കുറുക്കന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് അവരധികം പുറത്തേക്ക് വിടാറില്ല അവനെ. നമ്മൾ ചോട്ടുമോനെ വലിയൊരു ദുരിതക്കയറ്റിൽ നിന്ന് സംരക്ഷിച്ചതാണ്. ഇപ്പോൾ അവനെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. ഇതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഒരാളെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ, കഴിയട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കട്ടെ. ഇപ്പം നമ്മുടെ കുഞ്ഞുമോനെ കുഞ്ചൂസിനെ കാണാനില്ല. ഭക്ഷണം ഇവിടെ വെച്ചിട്ട് പോവാം നമുക്ക്. അവൻ ഈ സമയമാകുമ്പോൾ ഇടയ്ക്ക് പോവും കറങ്ങാനായിട്ട്. അവന് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അവൻ്റെ അമ്മയുടെ ഫ്രണ്ട്സാണ് അതൊക്കെ. ഭക്ഷണം നമുക്കിവിടെ അവൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തോ കഴിച്ചതിൽ ബാക്കിയുണ്ട്, ചോറോ മറ്റോ. അപ്പം നമുക്കവിടെ വെച്ചുകൊണ്ട് പോവാം. അവൻ കറക്കം കഴിഞ്ഞ് വന്ന് തിന്ന് തിന്നട്ടെ. കൂട്ടുകാരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കാരണം നമുക്ക് വീട്ടിൽ നിന്ന് യാതൊരു വക സപ്പോർട്ടും ഇല്ല. നിങ്ങളുടെ ഓരോ കമൻറ്റും ലൈക്കൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. നമ്മൾ ചെയ്യുന്നതിൽ കുറച്ച് പേരെങ്കിലും സന്തോഷിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് എല്ലാവരും അഭിപ്രായം അറിയിക്കുക.